ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലത്തെ രണ്ട് കളറിനെ കുറിച്ചിട്ടാണ്. അതായത് ചിലർക്ക് ഏതാ ഇവിടം വരെയൊക്കെ നമ്മൾ ഡ്രസ്സ് ഇടുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് വേറൊരു കളറായിട്ടിരിക്കും. അത് എനിക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഇവിടെ ഈ സൈഡിൽ പിന്നെ നമുക്ക് നമ്മുടെ ഇപ്പൊ നമ്മൾ ചില യൂണിഫോമുകൾ ഇടുമ്പോൾ ആ ഒരു പോർഷൻ വരെ നമുക്കിങ്ങനെ ഒരു കളറായിട്ട് നിൽക്കും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ നമ്മുടെ ബോഡി ഇപ്പൊ നമുക്ക് നമ്മുടെ തൊടയുടെ അവിടം വരെ നല്ല കളറായിരിക്കും, അതിനുശേഷം അങ്ങോട്ട് താഴത്തേക്ക് കളറ് കുറച്ചും കൂടെ ഒരു മാറ്റം വരും. അപ്പൊ നമുക്കത് ഈവൻ ടോൺ ആക്കാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യമുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും വരും. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ തുടർന്ന് പോകേണ്ട റുട്ടീനാണ്. ഈ റുട്ടീൻ നമ്മൾ എപ്പോൾ നിർത്തണോ അതിൻ്റെ കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ ഡബിൾ കളറാവും. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് വരാറുണ്ട്. അപ്പോൾ എന്താ പറയുക, ഉണ്ടായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് വരും പോവും. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വീണ്ടും പഴയ പോലെയാവും. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. ഇപ്പോൾ സ്കിൻ ബ്രൈറ്റനിങ് ആണെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ എന്താ പറയുക, skincare stop ചെയ്താലും സ്കിന്നിൻ്റെ ഡാമേജ്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടേ പോകണം. അത് പകുതി വെച്ച് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും പഴയ മാതിരിയാവും. അതുകൊണ്ട് അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഡെയിലി ലൈഫിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാല് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇങ്ങനെ ഡബിൾ കളർ, അതായത് നമ്മുടെ എന്തെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ അത് മാറാനും പിന്നെ വരാതിരിക്കാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാല് കാര്യങ്ങളാണ്. അത് നമ്മുടെ ഡെയിലി റുട്ടീനിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റണതാ. അപ്പോൾ എന്തായാലും നോക്കിയാലോ.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡെയിലി ഓയിലിംഗ് റുട്ടീൻ നമുക്ക് വേണം എന്നുള്ളതാണ്. ഡെയിലി ഇല്ലെങ്കിലും വീക്കിലി ഒരു ട്വൈസ് എങ്കിലും ഓയിൽ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ബോഡി ഫുള്ളായിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഓയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകി കളയാന്നുള്ളതാണ്. ഞാനിവിടെ നിലാ സെർബ്സിന്റെ ഓറഞ്ച് പീൽ ഓയിൽ എടുത്തിരിക്കുന്നത് വിത്ത് ക്യാരറ്റ് ആൻഡ് ബീട്രൂട്ട്. ഇത് നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ നമ്മൾ എന്നും ഡെയിലി പുറത്തേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ചെറിയ രീതിയിൽ ടാൻ നമുക്ക് ഇങ്ങനെ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കും. അതിനൊക്കെ നമ്മൾ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുമ്പോൾ തന്നെ നമുക്ക് റിമൂവ് ആവുകയും ചെയ്യും. ആ ഒരു റുട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിന്റെ ചേഞ്ചസ് ബോഡിയിൽ ഗ്ലോയിങ്, ബ്രൈറ്റനിങ് ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ നിലാ സെർബ്സിന്റെ ഓയിലിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ സ്കിൻ ബ്രൈറ്റനിങ് ആണ് മെയിനായിട്ട്, tanremovel, അതുപോലെ സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ട് വെക്കും. അങ്ങനെയാണ് വരുന്നത്. നമുക്ക് skincare ഓയിൽ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. നിലാ സെർബ്സിൽ രണ്ട് skincare ഓയിൽ ഉണ്ട്. ഒന്ന് നമ്മുടെ ആയുർവേദ ഹെർബ്സ് അടങ്ങിയിട്ടുള്ള skincare ഓയിലും ഒന്ന് വന്നിട്ട് ഈ ഒരു ഓറഞ്ച് പീൽ ഓയിലും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം അടുത്തത് വാഷ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഹെർബ്സ് വെച്ചിട്ട് നമ്മൾ വാഷ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിവിടെ രണ്ട് കാര്യം കാണിക്കുന്നുണ്ട്. ഒന്ന് വന്നിട്ട് നിലാ സെർബ്സിന്റെ ഷവർ ജെല്ലും രണ്ടാമത്തെ വന്നിട്ട് നിലാ സെർബ്സിന്റെ ബോഡി പൗഡർ, ബോഡി ബാത്ത് പൗഡറും. ഇത് നമുക്ക് രണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ചിലർക്ക് എന്നും ഇങ്ങനെ ബാത്ത് പൗഡർ യൂസ് ചെയ്യണതിന്റെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഹെർബൽ ഷവർ ജെല്ല് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ടോപ്പ് ടു ടോ ആണ്. അതായത് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തുടങ്ങി നമുക്ക് തല തുടങ്ങി മേല് മൊത്തം കഴുകാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കില്ല, ഒരു പ്ലംബ്, അതായത് പ്ലംബ്ഡ് സ്കിന്നായിരിക്കും. നമ്മുടെ സ്കിന്ന് കുറേ കൂടി മോയ്സ്ചർ ലോക്ക് ആക്കിയിട്ടാണ് ഈ ഒരു ജസ്റ്റ് നമുക്ക് ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോയിങ്, ആ മോയ്സ്ചറൈസിങ് ലോക്ക് ആക്കിയിട്ടാണ് ഇത് നമുക്ക് വാഷ് ചെയ്യുക. അപ്പൊ നമുക്ക് ആ അത്രയും ഡ്രൈ ആക്കില്ല. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു പ്ലംഡ് ആയിട്ടുള്ള സ്കിന്നായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അപ്പൊ ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീക്കിലി വൺസ് ഓർ ട്വൈസ് നമുക്ക് ഈ ഒരു ബാത്ത് പൗഡർ യൂസ് ചെയ്യാം. അതായത് നമുക്ക് നമുക്ക് തീരെ ഡെയിലി ഇത് പറ്റില്ല എന്നുള്ളവർക്ക് ഇത് നമ്മുടെ കുറേ അധികം ഹെർബ്സ് നമ്മൾ അടങ്ങിയിട്ട് നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഹെർബ്സുകൾ പൊടിച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതായത് ഉലുവ, കടലമാവ്, അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ എന്താ പറയുക ഒരുപാട് നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയുക ക്ലെൻസിങ്ങിനും നമ്മുടെ ബോഡി ബ്രൈറ്റനിങ്, tanremovel അങ്ങനെ എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടിയിട്ടുള്ള ഒരു ഓവറോൾ നമുക്ക് കെയർ തരുന്ന ഒരു പൗഡർ ആട്ടോ ബാത്ത് പൗഡർ. അപ്പൊ ഇത് നമുക്ക് ഏറ്റവും എളുപ്പം വെള്ളത്തിലാണ് നമ്മൾ കുളിക്കുമ്പോൾ എപ്പോഴും കിട്ടുക വെള്ളമല്ല, വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ബോഡി ഫുള്ളായിട്ട് നൈസ് ആയിട്ടുള്ള പൗഡറാണ്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ വെച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് വീക്കിലി വൺസ് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു pampering, full body pampering routine മാതിരി നമുക്ക് വീക്കിലി വൺസ് ഇത് നമുക്ക് കുറച്ച് തൈരോ തൈരിലോ പാലിലോ ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫുൾ ബോഡി തേ എണ്ണയ്ക്കിട്ട് തേച്ച് കുളിക്കാനും നമുക്ക് ഈ ബാത്ത് പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഡെയിലി വേണമെങ്കിൽ നമുക്ക് ഷവർ ജെല്ല് യൂസ് ചെയ്തിട്ട് നമുക്ക് എണ്ണ കഴുകി കളയാം. വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഈ ബാത്ത് പൗഡർ യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് നമുക്ക് ഒരു ഡെമോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു കയ്യിലേ കാണിക്കുന്നുള്ളൂ. അപ്പൊ ഞാൻ ജസ്റ്റ് അപ്ലൈ ചെയ്ത് നമ്മൾ നോർമലായിട്ട് കഴുകി കളയാം. അപ്പൊ അത്രയുള്ളൂ. അപ്പൊ നമുക്കിത് ഈ ബാത്ത് പൗഡർ ഒക്കെ വെച്ച് കഴുകുമ്പോൾ നമുക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്കൊരു ചെറിയൊരു ബ്രൈറ്റനിങ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കാരണം അത്രയും ഹെർബ്സുകൾ നമുക്ക് അതിലുണ്ട്. പിന്നെ അതുപോലെ സ്കിന്നിനെ തീരെ ഡ്രൈ ആക്കില്ല, നല്ലൊരു പ്ലംഡ് ആ ഒരു എണ്ണമയത്തിന്റെ ആ ഒരു ഗ്ലോയിങ് ഉണ്ടല്ലോ, ആ മോയ്സ്ചർ ഗ്ലോയിങ് അതെന്തായാലും അവിടെ നിർത്തിയിട്ടാണ് നമ്മുടെ ഈ ഒരു ബാത്ത് പൗഡർ ആണെങ്കിലും ഷവർ ജെല്ലാണെങ്കിലും നമുക്ക് ആ ഒരു ബോഡി ക്ലെൻസ് ആവുള്ളൂ കേട്ടോ. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് നമ്മൾ ഫേസ് യൂസ് ചെയ്യണ പോലെ തന്നെ ബോഡിയിൽ യൂസ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ നല്ലൊരു ബോഡി ലോഷൻ യൂസ് ചെയ്യുക. ഞാനിവിടെ നിലാസ് ഹെർബ്സിന്റെ ബോഡി ലോഷൻ എടുത്തിരിക്കുന്നത്. ഇത് മെയിൻ ആയിട്ട് നമ്മുടെ ആൽമണ്ടിന്റെ നമ്മുടെ ബോഡി ലോഷനാണ്. അതായത് വിറ്റമിൻ ഇ റിച്ച് ആയിട്ടുള്ള മോയ്സ്ചർ മോയ്സ്ചറൈസിങ് ലോഷനാണ്. ഒപ്പം തന്നെ നമുക്ക് സൺ പ്രൊട്ടക്ഷന് നമുക്ക് ഈ ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ നമുക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുളി കഴിഞ്ഞാലും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴും ഈ ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ ഇടും. ഒപ്പം നമുക്ക് നമ്മുടെ സ്കിന്ന് കുറേയും കൂടി ടാനൊക്കെ ഉണ്ടെങ്കിൽ മാറാനും, പിന്നെ വിറ്റമിൻ ഇ റിച്ച് ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് റിങ്കിൾസ്, നമുക്ക് ആന്റി ഏജിങ് പ്രോബ്ലംസ് ഒക്കെ വരില്ല, അതിനൊക്കെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനും നല്ല സ്കിന്നൊക്കെ നല്ല ചെറുപ്പാക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നു, ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഏത് കാര്യമാണെങ്കിലും നമ്മൾ കൺസിസ്റ്റൻസി നമുക്ക് വേണം, സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. എന്നാലാണ് നമുക്ക് ആ ഒരു ഡിഫറൻസും വ്യത്യാസവും നമുക്ക് കാണാൻ പറ്റുള്ളൂ. സ്ഥിരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഏത് ലോഷനും ക്രീമും അതുപോലെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാനിപ്പോ ഞാൻ ചെയ്യണത് കാണിക്കണേ. പിന്നെ നമ്മൾ ലാസ്റ്റ് കാണിക്കുന്നത് ഇതൊരു ഗോൾഡൻ ജെല്ലാണ്, സ്കിൻ ബ്രൈറ്റനിങ് ജെല്ല്. ഇത് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിനായിട്ട് വേണ്ടത് നമ്മുടെ പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ ഇപ്പൊ ബട്ടർ വൈറ്റ് മഞ്ഞളാണെങ്കിലും യെല്ലോ മഞ്ഞളാണെങ്കിലും ഏത് വേണമെങ്കിലും എടുക്കാം. പച്ചമഞ്ഞൾ എടുക്കാം, നല്ലോണം അത് ചതച്ച്, അപ്പൊ നിങ്ങൾക്ക് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോ ഇവിടെ ചതച്ച് വെച്ചേക്കാണ്. അത് നന്നായിട്ട് കഴുകിയിട്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, തൊലി അടക്കനെ നന്നായിട്ട് അതിലത്തെ മണ്ണൊക്കെ കളഞ്ഞ് കഴുകി നമുക്കിങ്ങനെ കുത്തി ചതയ്ക്കുക കല്ലില്. അപ്പൊ നമുക്കിങ്ങനെ നീര് കിട്ടും. അത് നമ്മളൊന്ന് അരിച്ചോ അല്ലെങ്കിൽ തുണിയിൽ പിഴിഞ്ഞോ എടുക്കുക. അപ്പൊ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അത്യാവശ്യം ഒരു വൺ എന്താ പറയാ വൺ ഓർ ടു ഒരു ത്രീ വീക്കിന് നമുക്കിത് കിട്ടും കേട്ടോ. അപ്പൊ ഒരു മൂന്ന് സ്പൂണിന്റെ അടുത്തേക്ക് പച്ചമഞ്ഞളുടെ ജ്യൂസ് ഉണ്ട്. അതിലേക്ക് നമ്മൾ അലോവേര ഒരു ബേസിന് വേണ്ടി അലോവേര ചേർക്കാം. നിങ്ങൾക്ക് കുക്കുംബർ ജെല്ലുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. അതുപോലെ നിങ്ങൾക്കിപ്പോൾ ഫ്ലാക്സീഡ് ജെല്ലൊക്കെ ചിലരുടെ കയ്യിലുണ്ടാവും, അപ്പൊ അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പിന്നെ വേണ്ടത് ഗ്ലിസറിൻ ആണ്, വെജിറ്റബിൾ ഗ്ലിസറിൻ. ഇത് ഞാൻ ഈ എടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ എന്താ പറയാ ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിലാ സെറപ്സിന്റെ പ്രൊഡക്ട്സ് ആണെങ്കിൽ നിങ്ങൾ അതിന്റെ ഒപ്പം പ്രൊഡക്ട്സ് യൂസ് ചെയ്യണതിന്റെ രീതി അതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് അതിന്റെ വാട്സപ്പ് നമ്പർ കാണാൻ പറ്റും, വാട്സപ്പ് ചെയ്താൽ മതി. നല്ല രീതിക്ക് തന്നെ ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ലോണം ബ്ലെൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തൊരു ഇൻഗ്രീഡിയന്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒരു മൂന്നെണ്ണം എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് സ്കിൻ കെയറുകളിൽ skincare ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിവിടെ കഴിയാറായിട്ടുണ്ട്, മൂന്ന് നാല് ക്യാപ്സ്യൂളേ ഉള്ളൂ. ഇനി ഞാനൊരു മൂന്ന് ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തിക്കായിട്ടുള്ള എന്നാൽ വല്ലാണ്ട് കട്ടിയല്ലാത്ത ഒരു ജെൽ കൺസിസ്റ്റൻസിയിലുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും. അതായത് ഒരു ജെല്ല്, ബ്രൈറ്റനിങ് ജെല്ല്, ഒരു ഗോൾഡൻ ബ്രൈറ്റനിങ് ജെല്ലാട്ടോ അത്. ഇത് നമുക്ക് ഇത് ഇതുപോലെ ഞാൻ ഇത് ഇങ്ങനത്തെ കുപ്പികളൊക്കെ നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടിലൊക്കെ മേടിക്കാൻ കിട്ടും കേട്ടോ, അങ്ങനത്തെ ജാറുകളും ഒക്കെ. അപ്പൊ അതിങ്ങനെ മേടിച്ച് നമ്മൾ അതിലേക്ക് ഇങ്ങനെ ആക്കി വെക്കാം. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കണം. അത് എന്താന്ന് വെച്ചാൽ ഇതില് പച്ചമഞ്ഞളിന്റെ ആ ഒരു ഒറിജിനൽ പ്യുവർ എക്സ്ട്രാക്ട് ചേർത്തുകൊണ്ട് തന്നെ ഇത് രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ പുറത്തിരുന്ന് കഴിഞ്ഞാൽ സ്മെല്ല് മാറും. അപ്പൊ നമുക്ക് രാത്രിയൊക്കെ പരട്ടി കിടക്കേണ്ടതല്ല, അപ്പൊ അതുകൊണ്ട് നമുക്കൊരു പാടാണ്. ഇത് രാത്രിയാണ് ഉപയോഗിക്കേണ്ടത്. നമുക്ക് കൂടുതലായിട്ട് ടാനൊക്കെ നമുക്ക് തോന്നുന്നത്, അതായത് എസ്പെഷ്യലി നമുക്ക് കൈ, നെക്ക്, അണ്ടർആംസ്, അതുപോലെ നമ്മുടെ കാൽമുട്ട് തുടങ്ങി താഴത്തേക്കൊക്കെയാണ് കൂടുതൽ നമുക്കൊരു കളർ വ്യത്യാസം ഉണ്ടാവാം. അപ്പൊ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ കൂടുതലായിട്ട് അങ്ങനത്തെ ടാൻ വരുന്ന ഭാഗങ്ങളിൽ നമുക്കിത് കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് അങ്ങനെ തന്നെ നമ്മൾ വിടുക. പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണ് കുളിക്കണേന്ന് വെച്ചാൽ ആ സമയത്ത് അത് അങ്ങനെ കഴുകി കളഞ്ഞാൽ മതി. ഇപ്പൊ നിങ്ങളിപ്പോ രാവിലെ കുളിക്കുന്നവരല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കൈയൊക്കെ ഒന്ന് എന്തെങ്കിലും ഷവർ ജെല്ലോ അല്ലെങ്കിൽ ബാത്ത് പൗഡർ വെച്ച് കൈയൊക്കെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പൊ ചെറിയൊരു ലൈറ്റ് ആയിട്ടൊരു മഞ്ഞ കളർ ഉണ്ടാവും, അത് പൊക്കോളും. വെറുതെ കഴിയാലും കൂടി ആ മഞ്ഞ കളർ പോട്ടോ.
അപ്പോൾ ഈ ഒരു നാല് റുട്ടീൻ ഫോളോ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക.
അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ ഒരു കെയറിങ് എന്ന് പറയണത്, ഇത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമ്പോൾ ഒപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടുക. അപ്പോൾ മറക്കാതെ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.